നമസ്കാരം, ഞാൻ Dinesh souparnika. ഇന്നിപ്പോൾ മഴയൊക്കെ ഉള്ള ദിവസമായിരുന്നു. അപ്പോൾ ഒന്നിങ്ങനെ ഇരുന്നപ്പോൾ തോന്നി ഒന്ന് ലെയറിങ് ചെയ്യാമെന്ന്. അപ്പോൾ ഇവിടെ പലതരം മാവുണ്ട്. ബംഗനപ്പള്ളി ഉണ്ട്, സിന്ദൂർ, മല്ലിക, ഹിമാപസന്ത്, നമ്മളുടെ അൽഫോൺസ. അപ്പോൾ ബംഗനപ്പള്ളിയിൽ രണ്ട് ലെയർ ചെയ്യാം കേട്ടോ. ഞാനപ്പോൾ ആദ്യം നമ്മളെ ഹെൽപ്പർമാർ കുറച്ചുണ്ട് ഇവിടെ, കുട്ടികൾ കൊങ്ങാമ്പാറയിൽ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെല്ലാം സഹായത്തിനുണ്ട്. ഇതിൽ നമ്മൾ അവിടുത്തെ തൊലിയൊക്കെ ഒന്ന് ചെറുതായിട്ട് മാവിൻ്റെ കുറച്ച് വിരൽ വണ്ണത്തിലേറെയുള്ള കൊമ്പാണ്, വിരൽ വണ്ണമുള്ള കൊമ്പിൽ ലെയർ ചെയ്യാൻ വേണ്ടി അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞു. പിന്നെ നമ്മൾ പാലക്കാട് ഷോപ്പിൽ നിന്ന് മേടിച്ച ഈ ഗ്രാ ലെയറിങ്ങിൻ്റെ ഒരു മോൾഡ് ഉണ്ട്, പ്ലാസ്റ്റിക് മോൾഡ്. അതിൽ നല്ല അരിച്ചെടുത്ത മണൽ കലർന്ന മണ്ണ് അത് കുറച്ച് എടുത്തിട്ട് ആ മോൾഡിൽ നിറച്ചു. നമ്മളെ അപ്പം പോലെയാണ് അതുള്ളത്. ഒരു പരീക്ഷണമാണ് ആ മോൾഡിൽ. ചകിരിച്ചോറാണ്. പെട്ടെന്ന് ചകിരിച്ചോറില്ലാതായപ്പോൾ ആ കുട്ടികൾക്ക് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട് അവിടെ, സിബിൻ. അപ്പോൾ അവന് ലെയറിങ് ഒന്ന് കാണിച്ചു കൊടുക്കലുമായി, നമുക്കത് പ്രാക്ടീസും ആയി എന്നുള്ളതുകൊണ്ട് അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് ആ കൊമ്പ് വേര് കളഞ്ഞ ഭാഗം, തൊലി കളഞ്ഞ ഭാഗം അതിലേക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് അവിടെ കെട്ടി വെക്കണം. കെട്ടി വെക്കാൻ നല്ല ഈസി ആയിട്ടുള്ള മെത്തേഡ് കേബിൾ ടൈയാണ്. അപ്പോൾ ഇവിടെ നമ്മളെ ഇലക്ട്രിക്കൽ ഇതിനൊക്കെ കൊണ്ടുവന്നിട്ടുള്ള കേബിൾ ടൈ ഇരിക്കുന്നുണ്ട്. രണ്ടെണ്ണം അതിൻ്റെ ഉള്ളിലൂടെ ക്രോസ് ചെയ്ത് നമ്മൾ കെട്ടിക്കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഒരാൾക്ക് ചെയ്യാനുള്ളതുള്ളൂ. പക്ഷേ നമുക്കൊരു ബലം, ഒരു സപ്പോർട്ട് കിട്ടാൻ നമ്മുടെ ഹെൽപ്പർമാരൊക്കെ അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് കേബിൾ ടൈ ഒക്കെ ഉഷാറായിട്ട് ടൈറ്റ് ചെയ്തു. പിന്നെ മണ്ണ് നനവുള്ള മണ്ണ് തന്നെയാണ് അതിൻ്റെ ഉള്ളിൽ, അപ്പം നനയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ മഴ പെയ്യുമ്പോൾ എന്തായാലും നനഞ്ഞോളും. മഴ ഇല്ലാത്ത ദിവസം നമുക്ക് കണക്കാക്കിയിട്ട് വേണ്ട രീതിയിൽ നന കൊടുക്കണം. ഇത് മാവ് ലേ മാവ് ലെയർ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ അതിൻ്റെ ഇലഞ്ഞെട്ടിയുടെ അടുപ്പിച്ചടുപ്പിച്ച് ഇലഞ്ഞെട്ടി ഇടണം. ഇല കുറച്ച് കളഞ്ഞു, കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് ഓരോ ഇലഞ്ഞെട്ടിയുടെ താഴെ ഒരു മുക്കാലിഞ്ച് കഴിഞ്ഞിട്ട് തൊലി എടുത്ത് കളയുകയാണ് ഞാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആക്കി ചെയ്തു. ഇതാ നമ്മുടെ ലെയറിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ബഗനപ്പള്ളി രണ്ട് കൊമ്പിലും മൂന്ന് കൊമ്പിലൊക്കെ ചെയ്യുന്നത് രണ്ടെണ്ണത്തിലിപ്പോൾ ചെയ്യുകയാണ്. ഇതിപ്പോൾ എന്താ ഞാൻ പറഞ്ഞില്ലേ, ഏഴാം ക്ലാസ്സിലെ കുട്ടി സിബിൻ എന്ന് പറയുന്ന കുട്ടിയുണ്ട്. അപ്പോൾ അവന് അത് പാഠപുസ്തകത്തിൽ ഏഴാം ക്ലാസ്സിലെ കേരള സിലബസിൽ ഉള്ളതാണ് ബെഡിങ്, ഗ്രാഫ്റ്റിംഗ്, ലെയറിങ്. അപ്പം ഞാൻ ആദ്യം തന്നെ അവന് ഈ ലെയറിങ് ആണ് ഒന്ന് പറഞ്ഞു കൊടുത്തത്. ഇത് ഈ ലെയറിങ് ചെയ്യുമ്പോൾ പലപ്പോഴും എടുക്കുന്ന മണ്ണ് വൃത്തിയില്ലാത്ത തരത്തിലുള്ള മണ്ണൊക്കെ ആണെങ്കിൽ അവിടെ ആ ഭാഗം അഴുകിപ്പോവും, അല്ലെങ്കിൽ വേര് പിടിക്കില്ല. അപ്പോൾ നമ്മൾ എടുക്കുന്ന മണ്ണ് നല്ല മണ്ണ്, മണൽ കലർന്ന മണ്ണാണ്. ഇനി മണൽ കലർന്ന മണ്ണ് കിട്ടാത്ത ആളുകൾക്ക് ക്ലേ എടുക്കാം കേട്ടോ.
പാടത്തെ ചേറ്. അപ്പൊ ഞങ്ങൾ ഒന്ന് മോൾഡ് ഉപയോഗിച്ച് ചെയ്തപ്പോൾ രണ്ടാമത്തത് നമ്മളെ നാടൻ പരിപാടി, ഒരു കോട്ടൺ മുണ്ടിൻ്റെ ഒരു കഷ്ണം കീറി അതിലേക്ക് മണ്ണിട്ടു. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നല്ല ടൈറ്റ് ചെയ്തിട്ട് നമ്മളെ ചക്ക അപ്പം ഉണ്ടാക്കണ പോലെ തന്നെ ചുരുട്ടുക എന്നാ പറയുക നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ. അങ്ങനെ ചുരുട്ടിയെടുക്കുക. ചുരുട്ടി എടുത്തിട്ട് രണ്ട് ഭാഗം സുത്തലി എന്ന് പറയുന്ന ഒരു കയറുണ്ട്, പ്ലാസ്റ്റിക് കയറ്, അത് വെച്ചിട്ടാണ് കെട്ടുക. അപ്പൊ ഈ സുത്തിലി കയറ് ഇപ്പൊ ഈ ക്ലാസ് എടുക്കാൻ, ബെഡിങ് ഗ്രാഫ്റ്റിംഗ് ലെയറിങ്ങിന്റെ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ അതിന് വേണ്ടിയിട്ട് നാട്ടിൽ കൊണ്ടുവച്ചാൽ പത്ത് രൂപയ്ക്ക് കിട്ടും. അപ്പൊ നമുക്കിവിടെ കയ്യിലുള്ള ഞാൻ പറഞ്ഞില്ലേ കേബിൾ ടൈയാ, രണ്ട് ഭാഗം സിമ്പിളാണ്, പരിപാടി സിമ്പിളാണ്. കേബിൾ ടൈ ഇട്ടിട്ട് ടൈറ്റ് ചെയ്തു. അപ്പൊ ഇത് എന്താ വെച്ചാല് ഇങ്ങനെ ചെയ്യുമ്പോൾ കോട്ടൺ തുണിയാണ്, നനഞ്ഞ് മഴ അയിമ കൊണ്ട് കഴിഞ്ഞാൽ എപ്പോഴും നനവുണ്ടാവും, വേരതിൽ പുറത്തിറങ്ങും. ഇനി അടുത്തൊരു പ്രോബ്ലം ഉള്ളത്, ഒരു ദിവസം മഴ ഇല്ലെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആയി പോവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഇവിടെ ഇതൊക്കെ പരീക്ഷണം നടത്താനുള്ള ഹെൽപ്പ് ചെയ്യുന്ന കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അവരെന്നെ നനയ്ക്കും ചെയ്തോളും. അപ്പൊ ഇങ്ങനെ രണ്ട് രീതിയിലെത്തി, ഒന്ന് നാച്ചുറൽ. ഇനി മൂന്നാമത്തെ രീതി ഇപ്പൊ ഞാനിതിൽ കാണിക്കുന്ന മൂന്നാമത്തെ രീതി, ഇങ്ങനെ ചെയ്തതിന്റെ മേലെ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് കവർ പൊതിഞ്ഞ് വെക്കാം. അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറിൽ മണ്ണ് ഇതേപോലെ വെച്ചിട്ട് കൊമ്പുമ്മ ചുറ്റി പ്ലാസ്റ്റിക് കവറോട് കൂടി ചുറ്റി വെക്കുക. അങ്ങനെ ആകുമ്പോഴുള്ള ഗുണം എന്താ വെച്ചാൽ വെള്ളം അതിൽ തങ്ങി, ആ ഈർപ്പം എപ്പോഴും തങ്ങി നിൽക്കും. അല്ലെങ്കിൽ ചകിരിച്ചോറാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ വെള്ളം എപ്പോഴും തങ്ങി നിൽക്കും. പ്ലാസ്റ്റിക് കവർ ബേസ് ആക്കി എടുക്കുക. ഞാൻ ഇപ്പൊ തുണി എടുക്കുന്നതിന് പകരം പ്ലാസ്റ്റിക് കവർ എടുക്കുക. പിന്നെ ബോട്ടിൽ മണ്ണ് നിറച്ചിട്ട് ചകിരിച്ചോറ് നിറച്ചിട്ട് ചെയ്യാം. അപ്പൊ എപ്പോഴും ടൈറ്റ് ചെയ്ത് പാക്ക് ചെയ്യണം. പിന്നെ ഇതിൽ ചകിരിച്ചോറ് ഉപയോഗിക്കുന്ന ആളുകൾ വളരെ ശ്രദ്ധിക്കണം കേട്ടോ. ഫ്രഷായ ചകിരിച്ചോറ് ഉപയോഗിക്കില്ല, ലിഗ്നിൻ ഉള്ളത് പറ്റില്ല. ലിഗ്നിനുള്ള ചകിരിച്ചോറ് ഉപയോഗിച്ചാൽ വേഗത്തിൽ ഇത് കേട് വരും കേട്ടോ. അപ്പൊ വളരെ ശ്രദ്ധിക്കുക, എല്ലാവരും ചെയ്ത് നോക്കിക്കോളൂ.